മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാം. പക്ഷേ ഈ നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട് മൃഗങ്ങൾ അവർ സന്തോഷത്തോടു കൂടി ജീവിക്കണം. അവർക്കവിടെ ഞങ്ങളെ ആരെങ്കിലും വേട്ടയാടി കൊണ്ടുപോകുമോ ഭയമുണ്ടാവാൻ പാടില്ല. അമ്ന് പൂർണ്ണമായ നിർഭയത്വമുള്ള സ്ഥലമാവണം അവിടെ. വലാ തഹില്ലു ലുഖ്തതുഹാ ഇല്ലാ ലിമുൻഷിദിൻ. അവിടെ ആരുടെയെങ്കിലും സാധനങ്ങൾ കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് സ്വന്തമാക്കാൻ വേണ്ടി അതെടുക്കാൻ പാടില്ല. അത് ആരുടേതാണെന്ന് ചോദിക്കാൻ വേണ്ടി എടുക്കാം. അതേ സമയത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊരു സാധനം കളഞ്ഞു കിട്ടുകയാണെങ്കിൽ അത് എനിക്ക് സ്വന്തമാക്കാമെന്ന ലക്ഷ്യത്തിലും എടുക്കാം. പക്ഷേ അറിയിക്കണം, അറിയിച്ചതിന് ശേഷം സ്വന്തമാക്കാം. അതേ സമയത്ത് ഹറമിലിടേത് എടുക്കുമ്പോ അത് അറിയിച്ചതിന് ശേഷം ആളില്ലെങ്കിൽ എനിക്കെടുക്കാം എന്ന നിലയ്ക്ക് എടുക്കാൻ പാടില്ല. കളഞ്ഞുപോയ സാധനത്തിന് വരെ നിർഭയത്വം വേണം. എന്നിട്ട് റസൂ റസൂ മഹാനരായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നബിയുടെ പിതൃവ്യൻ, ഫഖാലൽ അബ്ബാസു യാ റസൂലല്ലാഹ് ഇല്ലൽ ഇദ്ഖിറ ഫഇന്നഹു ലിഖുയൂനിനാ വഖുബൂരിനാ വബുയൂതിനാ ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം ഇല്ലൽ ഇദ്ഖിറ. നബിയെ, ഇവിടത്തെ മരച്ചില്ലകളൊന്നും മുറിക്കാൻ പാടില്ല എന്ന് അങ്ങ് പറഞ്ഞാൽ ഞങ്ങളെ ഒട്ടകങ്ങൾക്ക് കടിഞ്ഞാനുണ്ടാക്കാൻ വേണ്ടി, ഒട്ടകങ്ങളെ തെളിയിക്കാൻ വേണ്ടിയൊക്കെ ഇദ്ഖിർ എന്ന് പറയുന്ന പുല്ല് ഞങ്ങൾ പറിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ കബറങ്ങൾ കുത്താൻ വേണ്ടി ഇദ്ഖിർ എന്ന് പറയുന്ന ചെടി എടുത്ത് കുത്താറുണ്ടല്ലോ, അത് മുറിക്കേണ്ടി വരുമല്ലോ, അതുകൊണ്ട് അത് അങ്ങ് ഹലാലാക്കി തരണം. റസൂൽ പറഞ്ഞു ഇല്ലൽ ഇദ്ഖിറ എന്ന അത് ഞാൻ ഹലാലാക്കി തന്നു. കണ്ടോ, ഹറമിന്റെ പരിധിയിലുള്ളത് മുഴുവനും ആരുടെ ഉടമയിലാണ്? മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉടമയിലാണ്. അത് റസൂലുള്ളാഹിക്ക് വേണ്ടി ആകാശ ലോകങ്ങളും ഭൂമി ലോകങ്ങളും അള്ള പടച്ച അന്ന് മുതൽക്ക് ഈ പട്ടാളക്കാരുടെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് റസൂലുള്ളാന്റെ ഹറമാണിത്, ഇത് റസൂലുള്ളയുടെ കൊട്ടാരം, റസൂലുള്ളാഹി ജനിക്കുന്ന രാജ്യം, അത് റസൂലുള്ളാന്റേതാണ്. നബിയുടെ അനുമതിയില്ലാതെ അവിടെ ഒന്നും ഹലാലാവുകയില്ല. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞു, ഇവിടത്തെ കല്ല് നിങ്ങൾ കൊണ്ടുപോവാൻ പാടില്ല, മണ്ണ് കൊണ്ടുപോവാൻ പാടില്ല, മരച്ചില്ലകൾ മുറിക്കാൻ പാടില്ല. അപ്പൊ സ്വഹാബികൾ പറഞ്ഞു, ഞങ്ങൾക്ക് കബറിൽ കുത്താൻ വേണ്ടി മരച്ചില്ല മുറിക്കേണ്ടി വരുമല്ലോ, അതിന് ഇദ്ഖിർ എന്ന് പറയുന്ന പ്രത്യേക തരം ചെടി അത് നിങ്ങൾ മുറിച്ചോളൂ എന്ന് മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സമ്മതം നൽകുന്നു. എന്നിട്ട് അത് വിശദീകരിച്ചുകൊണ്ട് ഉടനെ പറയുന്നു, ആ രാജ്യത്തെ ഖുർആൻ എടുത്തു പറയുകയാണ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, ഈ ഹറമാകുന്ന ഈ രാജ്യം കൊണ്ട് നബിയെ ഞാൻ സത്യം ചെയ്തു പറയേണ്ടതില്ലല്ലോ. വഅൻത ഹില്ലും ബിഹാദൽ ബലദ്, ഈ രാജ്യത്ത് അങ്ങ് അവതരിച്ചിട്ടുണ്ടല്ലോ, ഈ രാജ്യത്ത് അങ്ങ് അവതരിച്ചതാണല്ലോ, അതുകൊണ്ട് ഈ രാജ്യത്തെ പിടിച്ച് ഞാൻ ഇനി സത്യം ചെയ്തു പറയേണ്ടതില്ലല്ലോ. എങ്ങനെയാണ് അങ്ങ് അവതരിച്ചത്? വവാലിദിൻ വമാ വലദ്, അങ്ങയുടെ പിതാക്കളാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്കുള്ള അങ്ങയുടെ പിതാക്കൾ, വമാ വലദ്, ആ പിതാക്കൾ പ്രസവിച്ച സന്താന പരമ്പരയും അവരൊക്കെ അവരുടെ മുതുകിലൂടെയൊക്കെ അങ്ങ് ഇവിടെ അന്ന് മുതൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഹാല് എന്ന് പറഞ്ഞാൽ ഇറങ്ങുക എന്ന, മറ്റൊരാളിലൂടെ അവതരിക്കുക. ഇതിനാണ് യഥാർത്ഥത്തിൽ ഹില്ല് ഹാല് എന്നൊക്കെ പറയുക, അവതാരം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയുടെ ഉപ്പാപ്പമാരുടെ മുതുകിലൂടെ മക്കയിൽ അന്ന് മുതലേ അവതരിച്ചിട്ടുണ്ട് എന്നർത്ഥം. അന്ന് മുതൽ നബി മക്കയുടെ പരിസരത്ത് താമസിക്കുകയാണ്. ഇരിക്കട്ടെ, എന്നിട്ട് പറയുന്നു, വവാലിദിൻ വമാ വലദി ഇസ്മാഈലു വന്നബിയ്യു സലവാത്തുല്ലാഹി അലൈഹിം അജ്മഈന ഹസ്ബ മാ യുനബ്ബിഉ അന്നുൽ മഅതൂഫു അലൈഹി ഫഇന്നഹു ഹറമു ഇബ്രാഹീമ വമൻശഉ ഇസ്മാഈല വമസ്ഖിതു റഅസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമസ്ഖിതു റഅസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള ജനിക്കുന്ന സ്ഥലമാണത് ഹറമ്. അതുകൊണ്ടാണ് അല്ലാഹു തആല ആകാശലോകം പടച്ചപ്പോൾ ഭൂമിലോകം പടച്ചപ്പോൾ ഇതിനെ പ്രത്യേകമായി ഹറമായി നിശ്ചയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഹറമ് അല്ലാഹു തആല അന്ന് തന്നെ പ്രത്യേകം നിശ്ചയിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തെ പിതാക്കളിലുള്ള മുതുകുകളിലൂടെ ആ പിതാക്കൾ ഇവിടെ ജീവിക്കണമെന്നും നബി അവിടെ ജനിക്കണമെന്നും അല്ല പണ്ടേ തീരുമാനിച്ചതുകൊണ്ട് ഹറമിനെ അല്ല ഹറമാക്കി. ഒന്ന് ഇടയ്ക്ക് ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്, മദീനയും ഹറമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അന്ത്യവിശ്രമം അവിടെയായതുകൊണ്ട് അവിടെയും ഇതുപോലെ ഹറമായി അല്ലാഹു തആല നിശ്ചയിച്ചു. മദീനക്കും നിശ്ചിത കിലോമീറ്റർ പരിധിയിൽ മലക്കുകൾ ചുറ്റുഭാഗവും വലയം ചെയ്തു നിൽക്കുന്നുണ്ട്. ഈ രണ്ട് സ്ഥലത്തേക്കും ദജ്ജാലിന് പ്രവേശനം ഇല്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. അത് ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തിയതാണ്. ഇത് കേട്ട് ഞാൻ ചരിത്രത്തിലേക്ക് തന്നെ വരികയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളും ഉപ്പാപ്പമാരും ജീവിക്കേണ്ടത് ഹറമിന്റെ പരിസരത്താണ് എന്ന നിലക്കാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹാജറയെയും കൂട്ടി ഇബ്രാഹിം നബി ഇറാഖിൽ നിന്ന് കഅബയുടെ അടുക്കൽ വന്ന് താമസമാക്കി. അങ്ങനെ അവിടെ താമസിക്കുകയാണ്. അങ്ങനെ താമസിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അദിനാനടക്കമുള്ള ഉപ്പാപ്പമാരിൽ പത്താമത്തെ ഉപ്പാപ്പയാണ് ഫിഹിർ എന്ന് പറയുന്നു. ഫിഹിറിന്റെ പേരാണ് ഖുറൈശ്, സ്ഥാനപ്പേര്. ആ ഖുറൈശ് എന്ന സ്ഥാനപ്പേര് മുഖേനയാണ് പിന്നെ നബിയുടെ തറവാട് ഖുറൈശി തറവാട് എന്ന് അറിയപ്പെടുന്നത്. ആ ഖുറൈശിന്റെ പുത്ര പൗത്ര പരമ്പരയിൽപ്പെട്ട അബ്ദു മനാഫ്, അബ്ദു മനാഫിന് നാലു മക്കളുണ്ടായിരുന്നു. ഒന്ന് ഹാഷിം, രണ്ട് മുത്തലിബ്, മൂന്ന് അബ്ദു ഷംസ്, നാല് നൗഫല്.
ഇതിൽ ഈ നാല് മക്കളും കഅബയുടെ പരിസരത്താണ് താമസിക്കുന്നത്. അങ്ങനെ താമസിച്ചപ്പോൾ കുറെ അറബികൾ മദീനയിൽ താമസിക്കുന്നുണ്ട്, കുറെ ഷാമിൽ താമസിക്കുന്നുണ്ട്, കുറെ ഹിജാസിന്റെ മറ്റു പല ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ട്. ഹറമിന്റെ പരിസരത്ത് താമസിക്കുന്നത് നബിയുടെ ഉപ്പാപ്പമാരാണെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ യമനിൽ നിന്ന് തോട്ടങ്ങളൊക്കെ പൊളിഞ്ഞ് ദാരിദ്ര്യം വന്നപ്പോഴാണ് ഇവരൊക്കെ ഇങ്ങോട്ട് എത്തിയത് എന്നും നാം മനസ്സിലാക്കി. എന്നാൽ പിന്നീട് യമനിൽ സാവകാശം കൃഷികളൊക്കെ ഉണ്ടായി, തോട്ടങ്ങളൊക്കെ ഉണ്ടായി, അവിടെ ധാന്യങ്ങളും വിഭവങ്ങളും പഴവർഗ്ഗങ്ങളും ലഭിക്കാൻ തുടങ്ങി. ഷാമിലും ഇതുപോലെ നല്ല പഴവർഗ്ഗങ്ങള് വിഭവങ്ങൾ എല്ലാമുണ്ട്. അതേസമയം ഈ ഹിജാസില്, മദീനയില്, അതുപോലെ തന്നെ ഹറമിന്റെ പരിസരത്ത് ഇവിടൊക്കെ താമസിക്കുന്നവര് ആടിനെയും ഒട്ടകങ്ങളെയും മേച്ചുകൊണ്ട് അവരുടെ പാല് കറന്ന് അത് കുടിക്കും, ഒട്ടകങ്ങളറുത്ത് മാംസം കഴിക്കും എന്നല്ലാതെ അവർക്ക് ധാന്യങ്ങളോ പഴവർഗ്ഗങ്ങളോ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രയാസത്തിലായിരുന്നു അവരൊക്കെ ജീവിച്ചിരുന്നത്. അതേസമയം യമനിലേക്ക് പോയി അവിടെ നിന്ന് ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ള പ്രദേശങ്ങളിൽ നിൽക്കുന്നവര് ആടോ ഒട്ടകമോ കൊണ്ടുപോയി അവിടെ കൊടുത്ത് അവിടെ നിന്ന് ധാന്യങ്ങളും അരികളും പഴവർഗ്ഗങ്ങളൊക്കെ വാങ്ങി ഇങ്ങോട്ട് കൊണ്ടുവരണം. പക്ഷേ അതിന് യാത്ര ചെയ്യാൻ വയ്യ. മരുഭൂമിയിലൊക്കെ കൊള്ളക്കാരാ. ആടിനെയും ഒട്ടകങ്ങളെയും ഒക്കെ കൂട്ടം കൂട്ടമായിട്ട് മരുഭൂമിയിലൂടെ യമനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കൊള്ളക്കാരെ ആക്രമിച്ച് ആടുകളെയും ഒട്ടകങ്ങളെയും തട്ടിയെടുക്കും.